പാലക്കാട്ടെ ഒരു കുഗ്രാമത്തിലെ കർഷകനായ ശ്രീധരൻ്റെയും ശ്യാമളയുടെയും മകനാണ് സന്ദീപ്. സന്ദീപിന് പിന്നെ ഒരു സഹോദരിയും കൂടിയുണ്ട്. ദരിദ്രപൂർണ്ണമായ ചുറ്റുപാടാണ്. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ കൃഷി കൃഷിപ്പണിക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സമ്പാദിക്കാനോ കാര്യങ്ങളൊന്നും അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സന്ദീപിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ പഠിത്തത്തിലെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലെന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനമാണ്. അങ്ങനെ ഇരിക്കെ സന്ദീപ് ആ ഒരു കാലഘട്ടത്തിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണം എന്നുള്ള ഇതിൽ പഠിക്കുകയാണ്. എങ്ങനെയെങ്കിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണം, അങ്ങനെ I T മേഖലയിലേക്ക് തിരിയണം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, മോനെ ഇവിടെ കമ്പ്യൂട്ടറൊക്കെ വരുമോ, അതായത് ഈ കമ്പ്യൂട്ടറൊന്നും വരില്ല എന്നാണ് എല്ലാവരും പറയുന്നത് എന്ന് പറഞ്ഞെങ്കിലും സന്ദീപ് പറഞ്ഞു, ഇനി അങ്ങോട്ട് കമ്പ്യൂട്ടർ വിപ്ലവം തന്നെയായിരിക്കും, എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇതൊന്നും പക്ഷേ അച്ഛനും അമ്മയ്ക്കൊന്നും മനസ്സിലായിട്ടില്ല. ഏതായാലും സന്ദീപിൻ്റെ ഇഷ്ടം പോലെ അവർ സന്ദീപിനെ പഠിപ്പിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പൂനെയിലെ ഒരു കമ്പനിയിൽ സന്ദീപിന് ജോലി കിട്ടുകയാണ്. സന്ദീപ് അവിടത്തേക്ക് ജോലിക്ക് പോയി. നല്ല ശമ്പളവും, അതായത് പത്ത് മുപ്പതിനായിരം രൂപ ശമ്പളമുണ്ട്. ശ്രീധരൻ്റെ എല്ലാ കഷ്ടപ്പാടും മാറി എന്നവർ വിചാരിച്ചു. ഏതായാലും മകൻ്റെ മകനെക്കുറിച്ച് അവർക്ക് അഭിമാനം മാത്രമായിരുന്നു. അങ്ങനെ സന്ദീപ് ഇടയ്ക്കിടയ്ക്ക് പിന്നെ നാട്ടിലേക്ക് വിളിക്കും, സഹോദരിയെ വിളിക്കും. അച്ഛനമ്മമാരോട് പറഞ്ഞു, സഹോദരിക്ക് ഇനി നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് നടത്തണം, കാരണം വെച്ചാൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കെട്ടിച്ച് വിടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അതുപോലെ തന്നെ വീട് ഒന്ന് പുതിയത് വെക്കണം, നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു വീട് വേണ്ട, അടുത്ത് തന്നെ ഒരു സ്ഥലം വാങ്ങിച്ചു വെക്കാം എന്നുള്ള തരത്തിൽ സന്ദീപ് ഒരു സ്ഥലവും വാങ്ങിച്ചിട്ടിരുന്നു. സ്ഥലം വാങ്ങിച്ചപ്പോൾ സന്ദീപിന് മനസ്സിൽ ഒരു കാര്യം ചെയ്യാം, ഇനി ഏതായാലും സഹോദരിയുടെ വിവാഹം വീട് പണി കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നടക്കാം നടത്താം എന്നാണ് സന്ദീപ് വിചാരിച്ചത്. പക്ഷേ അച്ഛനമ്മമാർ പറഞ്ഞു, അത് വേണ്ട, നമുക്ക് നല്ല ആലോചന വന്നു കഴിഞ്ഞാൽ ഇവളെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ സഹോദരിയുടെ കല്യാണവും നടത്തി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപിന് അവിടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കാരണം മിടുക്കനായ ഒരു ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തന്നെയാണ്, ഒരു ഓഫീസറാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ സന്ദീപിൻ്റെ കമ്പനിയിൽ തന്നെ ഒരു ഐ ജിയുടെ മകള് ജോലിക്കെത്തുന്നത്. ഈ ഐ ജിയുടെ മകളെ ട്രെയിൻ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടത് ഒരു മലയാളി എന്ന നിലയിൽ ഈ സന്ദീപിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ ഐ ജിയുടെ മകളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ ജിയുടെ മകൾക്ക് ഒരു ആരാധന തോന്നുകയാണ് സന്ദീപിനോട്, ഭയങ്കരമായിട്ടുള്ള ആരാധന. സന്ദീപ് ഒരുപാട് പുറകോട്ട് വലിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ തനിക്കൊന്നും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു നിലയിലുള്ളൊരു പെൺകുട്ടിയാണ്. അതുമാത്രവുമല്ല ഇതിൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗതി എന്താകും, എൻ്റെ കുഗ്രാമത്തിൽ ആകെയുള്ളൊരു കുടില് മാത്രമാണ്, തനിക്ക് ആകെയുള്ളതെന്ന് പറഞ്ഞൊരു സഹോദരിയും അച്ഛനും അമ്മയുമാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവർ ഓടും എന്നുള്ള തരത്തിൽ ഈ സന്ദീപിന് നല്ല ഭയമുണ്ടായിരുന്നു. പക്ഷേ എത്ര പറഞ്ഞിട്ടും ഈ ഐ ജിയുടെ മകള് പിന്തിരിയുന്നില്ല. ഒരുപാട് പറഞ്ഞു നോക്കി, അതായത് ഇത് ശരിയാവില്ല, ഈ ബന്ധം ശരിയാവില്ല, ഞാൻ വേറെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി പറഞ്ഞു, അതൊന്നും ആ പരിപ്പൊന്നും ഇവിടെ വേവത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പ്രേമം പ്രേമം തുടങ്ങി എന്നുള്ളതാണ്. പല സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ ഒഴിവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കറങ്ങാൻ പോകും, അങ്ങനെ പിന്നെ പല സ്ഥലങ്ങളിലും പോകും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്ദീപിന് ആക്സിഡൻ്റ് ആവുകയാണ്. ആക്സിഡൻ്റ് ആയതോടുകൂടി എന്ന് പറഞ്ഞാൽ സന്ദീപിൻ്റെ അരക്ക് താഴോട്ടെന്ന് പറഞ്ഞാൽ തളർന്നുപോയി. നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപിൻ്റെ ചികിത്സ അവിടെ നിന്ന് നിർത്തിയതിന് ശേഷം ഇവിടെ നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പാലക്കാട് പാലക്കാട് നിന്നും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റുകയാണ്. അതായത് ഇനി ഒരിക്കലും എന്ന് പറഞ്ഞാൽ സന്ദീപ് ജീവിതത്തിലേക്ക് മടങ്ങി വരത്തില്ല എന്നാണ് ഡോക്ടർമാർ എല്ലാവരും വിധി എഴുതിയിരിക്കുന്നത്. സന്ദീപ് വരുമ്പോൾ തന്നെ അവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ റിസൈൻ ചെയ്തിട്ട് ഈ ഐ ജിയുടെ മകളും കൂടെ വന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഒരു ഭാര്യ ചെയ്യുന്നത് പോലെ സന്ദീപിനെ ഇവരെല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ പരിചരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഐ ജിയും കാര്യം ഐ ജിയും കുടുംബക്കാരൊക്കെ ഇതറിഞ്ഞു. അവർ വന്നിട്ട് ഈ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. പിന്നീട് ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കാൻ പാടില്ല. പക്ഷേ പെൺകുട്ടി പറഞ്ഞു, ഇതെൻ്റെ തീരുമാനമാണ്, ഞാൻ ഇവിടെ തന്നെ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഐ ജിയും കുടുംബക്കാരെല്ലാം വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അതായത് തൻ്റെ മകനെ പരിചരിക്കാൻ അത്രത്തോളം പ്രണയമാണ് ഇവർ എന്നാണ് ഈ ശ്രീധരനും അതുപോലെ അവൻ്റെ അമ്മയ്ക്കൊക്കെ തോന്നിയത്. സഹോദരി സഹോദരിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയാട് ഉള്ളത് അവർക്കൊരു വലിയൊരു ആശ്വാസം തന്നെയാണ്. സന്ദീപിൻ്റെ ചികിത്സ ഇങ്ങനെ നടന്നു നടക്കുന്നുണ്ട്. സന്ദീപ് തന്നെ പലപ്പോഴും ഈ കുട്ടിയോട് പറയുന്നുണ്ട്, ഇവിടെ നിൽക്കണ്ട, പോയിക്കോളൂ, നിൻ്റെ ഭാവി വെറുതെ കളയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതൊന്നും ശരിയാവില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാകുമെന്ന്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി വരികയാണ് ഈ കുട്ടിക്ക്. ഈ കുട്ടിക്ക് പനി വന്നുകൊണ്ട് അവിടെ ആയുർവേദ ആശുപത്രിയിൽ തന്നെ കാണിച്ചു. അവർ ചില മരുന്നുകളൊക്കെ കൊടുത്തു. പക്ഷേ പനി കുറയുന്നില്ല, പനി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീടാണ് അവിടെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അവിടെ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോഴേ നല്ല രീതിയിൽ പനിയുണ്ടായിരുന്നു. പിറ്റേ ദിവസം പനി മൂർച്ഛിച്ചു. അങ്ങനെ ഐ ജിയെയും കുടുംബത്തെയൊക്കെ വിവരമറിയിച്ചു. അവരൊക്കെ വന്നു. അവരൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അവർ ഏറ്റെടുത്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നുവെങ്കിലും എട്ടാമത്തെ ദിവസം ഈ പെൺകുട്ടി മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I G അവരൊക്കെ പറഞ്ഞു പോസ്റ്റ്മോർട്ടം വേണം, എന്താണ് സംഭവം എന്നറിയണമെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് അവർക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്, എവിടെയാണ് എന്താണ് സംഭവിച്ചത് എന്നൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ പിന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തണം. കാരണം എന്തെങ്കിലും കഴിച്ചിട്ടാണോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കൊടുത്തിട്ടാണോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഐ ജിയും കുടുംബവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ഏതായാലും ഒരു ഐ ജിയാണ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകും. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് അന്വേഷണത്തിൽ വരികയാണ്. അവിടെ എത്തുമ്പോൾ ഈ ചെറുപ്പക്കാരനിങ്ങനെ എന്താ പറയുക, ഒന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇവനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഈ അത്താഴ പട്ടിണിക്കാരായ ഈ അച്ഛനും അമ്മയാണുള്ളത്. അവർക്ക് തീരെ കഴിയില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മനസ്സിലായി. ഏതായാലും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയണമല്ലോ. അങ്ങനെ ഈ പിന്നെ സന്ദീപിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതായത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ എവിടെയെങ്കിലും പോയപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കഴിച്ചതാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ സന്ദീപ് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കുറേ നേരം ചോദിച്ചു, സന്ദീപ് നിന്നെ ഒന്നും ചെയ്യത്തില്ല, നിന്നെ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് എവിടെയും കൊണ്ടുപോകാനും കഴിയില്ല, അതുകൊണ്ട് നീ എന്തെങ്കിലും ഒരു ഉത്തരം തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കേസ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാമെന്ന് ഒരുപാട് നിർബന്ധിക്കുകയാണ്. അവസാനം നിർബന്ധത്തിൽ വഴങ്ങിയിട്ട് ഈ സന്ദീപ് പറ സന്ദീപ് നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതായത് ഈ പെൺകുട്ടിയുമായിട്ട് നല്ല രീതിയിൽ ഇഷ്ടത്തിലായിരുന്നു സന്ദീപ്. അങ്ങനെ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഗോവയിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ടൂറൊക്കെ പോകും, ഒരുമിച്ചാണ് താമസിക്കുന്നത്.
അതുമാത്രവുമല്ല, ഈ പൂനെയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് രണ്ട് പേരും ഒരു അപ്പാർട്ട്മെൻറ്റ് ഒരു റൂമിൽ ഭാര്യ ഭർത്താക്കന്മാരെയാണ് പോലെയാണ് താമസിക്കുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഗർഭിണിയാകുന്നു. കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ സന്ദീപിനും നാണക്കേടായി. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്കും ആകെ വിഷമമായി. അങ്ങനെ രണ്ട് പേരും ഈ ഒരു കുട്ടിയെ വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കല്യാണം കഴിഞ്ഞിട്ട് മതി കുട്ടി എന്ന് പറഞ്ഞിട്ട് അബോർഷൻ ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ എവിടെയും ആക്കുന്നില്ല. കാരണം വെച്ചാൽ എല്ലാവരും പറയുന്നത് വെച്ചാൽ മൂന്ന് നാല് മാസമായി ഇവിടെയൊന്നും ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പട്ടണത്തിൽ നിന്നും വിട്ടതിന് ശേഷം ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു സാധാരണ ക്ലിനിക്കിൽ അവിടെ ഒരുപാട് പൈസ കൊടുത്തിട്ട് അവിടെയാണ് അവിടെ വെച്ചാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് ചെയ്തപ്പോഴേ അവർക്കെന്തോ ഫൗള് പറ്റിയതായിരിക്കാം. അങ്ങനെയാണ് ഇൻഫെക്ഷൻ ആവുന്നത് ഗർഭപാത്രത്തിൽ. അതിലാണ് പിന്നീട് പനി പിടിക്കുന്നതും ഈ കാര്യങ്ങളൊക്കെ വന്നു. പിന്നീട് ആക്സിഡൻറ്റ് നടന്നു. ഇതൊക്കെ നടന്നതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇത് പഴുത്തിട്ടാണ് പിന്നീട് പനി വന്നിരിക്കുന്നത്. ഈ കഥ ഈ കാര്യങ്ങളാണ് സന്ദീപ് പറഞ്ഞത്. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് തൻ്റെ മകനോട് ആദ്യമായിട്ട് അവർക്ക് കുറച്ച് വെറുപ്പ് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ കുട്ടിയെ, അതായത് ഈ കുട്ടിയെ കളഞ്ഞല്ലോ നീ, അത് കളയേണ്ടിയിരുന്നില്ല, ഞങ്ങൾക്ക് തന്നുകൂടായിരുന്നോ എന്നുള്ള ഇതിൽ ഈ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഈ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമർപ്പിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇത് ഐ ജിയും കാര്യങ്ങൾ I G ഒക്കെ അറിയുന്നു. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഈ കേസിനൊരു ഇതൊന്നും വന്നിട്ടില്ല. അതായത് അവരെ അവിടെ വെച്ച് ക്ലോസ് ചെയ്തു എന്നാണ്. കാരണം ഇതിലെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുറ്റക്കാരനൊന്നുമല്ല, രണ്ടുപേരും അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും ഇതുപോലെയുള്ള ഒരു ദുരന്തമാണ് സന്ദീപിനെ സന്ദീപിനുണ്ടായത് എന്നുള്ളതാണ്. സന്ദീപ് വളരെയധികം ദുഃഖിതൻ തന്നെയായിരുന്നു പിന്നീട്. അങ്ങനെ ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ സന്ദീപ് ഇതുപോലെ ബെഡിൽ തന്നെയായിരുന്നു. അയാൾക്ക് വേറെ ഒരു ഒന്നിനും അയാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലിക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ്. എവിടെ കൊണ്ടുപോയിട്ടും അത് ശരിയായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഐ ജിയുടെ മകളുടെ മരണത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അന്നത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ഏതായാലും ഈ ഒരു ദുരൂഹത ഒഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സന്ദീപിനും കുറച്ച് സമാധാനമായി എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.